Bigg Boss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് രസകരമായിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്. ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികൾക്ക് ഓരോരുത്തർക്കായിട്ട് ഓരോ ടാസ്ക് കൊടുക്കുന്നുണ്ട്. ആദ്യം നെവിനാണ് കൊടുത്തിരുന്നത്. നെവിനോട് ചോദിക്കുന്നുണ്ട്, ഒരാളോട് പ്രണയം അഭ്യർത്ഥിക്കാൻ പോകുമ്പോൾ, ഒരു പെൺകുട്ടിയോട് പ്രണയം അഭ്യർത്ഥിക്കാൻ പോകുന്ന സമയത്ത് ആരെയാണ് ഇവിടെ കൂടെ കൂട്ടുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നെവിൻ പറയുന്നുണ്ട്, ഞാൻ കൂടെ കൂട്ടുന്നത് അഭിലാഷിനെ ആയിരിക്കും. എന്തെന്ന് വെച്ചാൽ പെൺകുട്ടി പ്രണയ അഭ്യർത്ഥന നിരസിച്ചാൽ കാലിൽ വീണ് കരഞ്ഞ് കാല് പിടിച്ചിട്ടായാലും അഭിലാഷ് അത് നടത്തി തരുമെന്ന് പറയുന്നുണ്ട്. അതിനേക്കാൾ രസകരമായിട്ട് പറഞ്ഞിരിക്കുന്നത് അനുമോളാണ്. അനുമോൾക്ക് കിട്ടിയ ടാസ്ക് ഇതാണ്. ഒരു സൂപ്പർ സ്റ്റാർ ആയാൽ, അനുമോൾ ഒരു സൂപ്പർ സ്റ്റാർ ആയി മാറിയാൽ കുട പിടിക്കാൻ വിളിക്കുന്നത് ആരെയാണ് എന്നാണ് ചോദിച്ചത്. അങ്ങനെ അനുമോൾ എന്നുമുള്ള ആ ഒരു സ്ഥിരം ആറ്റിറ്റ്യൂഡ് ഇട്ടുകൊണ്ട് ഫണ്ണായിട്ട് പറയുന്നുണ്ട്, ഞാൻ അക്ബറിനെ വിളിക്കുമെന്ന്. അപ്പൊ എല്ലാവരും തന്നെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അക്ബറും ഞെട്ടിത്തരിച്ച് ചിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ അതിനുള്ള റീസണും കൂടെ പറയണല്ലോ. അപ്പൊ അതിനുള്ള റീസൺ അനുമോൾ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാനാണെങ്കിൽ പൊക്കം കുറവാണ്, അക്ബറിക്ക് നല്ല ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് കുട പിടിക്കാൻ സുഖമാണ്, ഞാൻ സേഫ് ആകുമല്ലോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഹൗസിൽ പൊട്ടിച്ചിരി വിടർത്തി എന്ന് വേണം പറയാനായിട്ട്. വളരെ രസകരമായിട്ടാണ് അനുമോൾ ഈ ടാസ്ക് ചെയ്തിരിക്കുന്നത്.